നീ എന്റെ കൂടെ നിന്നോണേ മുങ്ങി കളയരുത് വല്യ ജാടിയൊക്കെ പറയാന്നല്ലാതെ കാര്യത്തോടെ അടുത്ത മനസ്സിലായത് എന്റെ കർച്ചിപ്പം തന്നെ സംശയം അറി പറയും ഞാൻ നിനക്ക് കാര്യമായിട്ട് കർശന മറന്നു പോയില്ല എനിക്കും തോന്നുന്നുണ്ട് ഇത് നമുക്ക് ശരിയാവുന്ന മട്ടില്ല ചെയ്യാം കൂടുതൽ ഒന്നും ചെയ്യണ്ട നേരെ അവന്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ഒരു യെസ് പറയാണെന്നില്ല ഒന്ന് വരച്ച് നാണോ നാണോ ഒന്നും ശരിയാവില്ല ഓഹോ അതല്ലേ നിനക്ക് ഇല്ലല്ലോ വേന ചെല്ലാം 老青年。

വിപ്ലവ പ്രേമകഥയിലെ ഹീറോയിൻ ആണ് സോന നീ അറിഞ്ഞോടാ ഇന്റർ യൂണിവേഴ്സിറ്റി ഗെയിംസിന്റെ ഫിക്സർ മധുസാറ് പറഞ്ഞു ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ കോർട്ടിൽ ഇറങ്ങേണ്ടി വരും കാലിക്കറ്റായിട്ട് അവരുടെ അത്ര മോശം ഗെയിം ഒന്നും എന്നാലും ഒരു ജയിക്കുമ്പോ സംശയാല്ലേ എക്സ്ക്യൂസ് മീ ഒരു മിനിറ്റ്സ് ഞങ്ങൾക്ക് എന്തൊരു മണ്ടന ഞാൻ നിങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ഐ എം റിയലി സോറി ഞാൻ ഓർക്കേണ്ടതായിരുന്നു പ്രകാശ് ഐ എം സോറി റിയലി സോറി സോന ഞാൻ കാന്റീനെ കാണും നീ അങ്ങോട്ട് വന്നാൽ മതി ഓക്കെ എബിക്ക് ഫീൽ ചെയ്തോ

സോറി പറയേണ്ടത് ഞാനല്ലേ എന്റെ തെറ്റാ പ്രകാശ് പറഞ്ഞതാ ശരി അത് അവൻ വളരെ ഡീസെന്റായി പറയുകയും ചെയ്തു അറിയാതെ ഞാൻ അല്പം കൂടുതൽ ഫ്രീഡം എടുത്തു അറ്റ്ലീസ്റ്റ് പ്രകാശിന് മുമ്പിലെങ്കിലും ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു ഇനി അങ്ങനെ ഉണ്ടാവില്ല കരയാണ് നീ എന്താടാ ഇത് ഇതുവരെ മനസ്സിലായിട്ടില്ലേ ഇത്ര സില്ലി കാര്യത്തിന് കരിയേ അയ്യേ കരയെ പിള്ളേർ ആരെങ്കിലും കാണും ഒട്ടും വിഷമൊരു പരിപാടിയും അമ്മമ്മ കൊച്ചേ അമ്മാട്ടെ മനസ്സിലായോ പ്രകാശ് എപ്പോഴും എപ്പോഴും പറയും കുഞ്ഞോനെ നീ ഹലോ അമ്മമ്മ കോളേജിൽ തന്നെയാ തൊട്ടപ്പുറത്തെ വീട്ടിലാ ഇത് പ്രകാശ് ഞാൻ പറഞ്ഞിട്ടില്ലേ മേരി സമ്മാനം വസ്തുനോലെ ഹലോ ഹലോ ഇത് പ്രകാശിന്റെ അമ്മമ്മ പപ്പാ മമ്മി അങ്ങോട്ട് അങ്ങോട്ടിരുന്നാട്ടെ ഞാൻ അങ്ങ് പുളിങ്കുന്നില്ല ഇടയ്ക്കിടയ്ക്ക് ഇവനെ കണ്ടില്ലെങ്കി എനിക്ക് ഉറക്കം വരികയല്ല എന്റെ മോൻ മാത്തുക്കുട്ടിയുടെ ഒറ്റ മോനാ മാത്തുക്കുട്ടിയും പെമ്പിളെ അങ്ങ് അമേരിക്കയില് ഇവനെ അവിടെ പഠിപ്പിക്കണോന്നു പറഞ്ഞു ഭയങ്കര ബഹളമായിരുന്നു എന്റെ ആളിന്റെ നിർബന്ധം കൊണ്ട ഇവിടെ നിർത്തിയിരിക്കുന്നെ പ്രകാശിന്റെ പ്രോഗ്രാം ടിവിയില് ഞങ്ങളൊക്കെ കണ്ടു ഞാനും കണ്ടു ഗ്രാമമാണേലും അവിടെയും പെരപ്പുറത്ത് വെച്ചിട്ടുണ്ട് വലിയൊരു ചരുവം ഞാനവിടെ ഒറ്റക്ക് ബോറടിച്ചിരിക്കുമ്പോ കണ്ടോട്ടെ എന്ന് വെച്ച് മാത്തുക്കുട്ടി വെപ്പിച്ചതാ എനിക്ക് എവിടെന്നാ സമയം പത്ത് പതിനഞ്ച് പേരുണ്ടാവും പാടത്തും പറമ്പിലും എന്നും പണിക്ക് ഇതിപ്പോ ഇവന് ഇങ്ങനൊരു താല്പര്യം ഉള്ള സ്ഥിതിക്ക് എന്നാ പിന്നെ ഇവിടം വരെ വന്നൊന്ന് കണ്ടേച്ചും പോകാന്ന് കരുതി മോടെ പഠിത്തം കഴിയാറായോ ഡിഗ്രി ഫൈനൽ ഇയറ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇനിയും എന്തോത്തിനാ പെൺകുച്ചുങ്ങൾ ഇത്രയൊക്കെ പഠിച്ചാ മതിയെന്നേ നേരത്തെ കാലത്തെ കല്യാണം കഴിച്ചു വിടാൻ നോക്ക് സത്യം പറഞ്ഞ ഇവൻ വന്ന് പറഞ്ഞപ്പ എത്തണ്ടേ ഇന്ന് ആരും ഇല്ലടാ ഞായറാഴ്ച അല്ലയോ കുരിയാക്കോസിനെ കാവലിരുത്തിയേച്ചോ ഞാൻ പോന്നത് ഞാൻ അല്പം ചായ എടുക്കാം അവിടെ ഇരിയോച്ചേ ഇപ്പം ചായ ഒന്നും വേണ്ട ചായ ഞങ്ങളടാ മായമ്മേ നിങ്ങൾ സംസാരിക്കേ ഞങ്ങള് നാൽപ്പാം കുറിച്ചുകാരെന്ന് പറഞ്ഞ കുട്ടനാട്ടിലെ പുരാതന തറവാട്ടുകാരാ ചെലപ്പ കേട്ട് കാണോ കേട്ടിട്ടുണ്ട് മിക്കവാറും ഇന്ന് മനസ്സു ചോദ്യവും വിളിച്ചു ചൊല്ലലും കെട്ടും ഒക്കെ നടക്കും പ്രകാശിനൊരു മുന്നറിയിപ്പ് തരാമായിരുന്നു ഇതിപ്പോ കൈവിട്ടു പോകൂന്നൊരു സംശയം ഞാൻ ഇടപെടണോടാ എവിടം വരെ നോക്കാം ഒരു ദിവസം എല്ലാരും കൂടെ വാ പുളിങ്ങുന്നിലോട്ട് പട്ടണത്തിൽ ഇങ്ങനെ കഴിയുമ്പോ ഒരാശ്വാസം അല്ലേ ഇവിടെ ഒന്നിനില്ല സമയം എല്ലാവർക്കും തിരക്ക് തന്നെ ഞാൻ മാത്തു അവിടെ പോയി നിന്ന് മൂന്നു മാസം എനിക്ക് മടുത്തു അവനും തിരക്ക് പെമ്പിളയ്ക്കും തിരക്ക് അലക്കാനും തുടയ്ക്കാനും വരുന്ന മദാമ്മയ്ക്കും തിരക്ക് കാർ ഓടിക്കുന്ന നീഗ്രോയ്ക്ക് വരെ തിരക്ക് ഇവനിപ്പൊ പരീക്ഷ കഴിഞ്ഞു പോവാൻ നിൽക്കുവ ഞാൻ പറഞ്ഞു അപ്പനെ അമ്മയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി പെണ്ണ് കെട്ടിയിട്ട് പോയാ മതിയെന്ന് അല്ലെങ്കി അവിടെ ചെന്ന് വല്ല മതാമയും പടലേ കയറിയാ അല്ല കുഞ്ഞോനാ ബുദ്ധിമോഷം കാണിക്കാലെന്ന് അറിയാം ഇല്ലേ മോളെന്തെരക്കുടിച്ചു വേണ്ട മോളെ അമ്മാമ്മക്ക് ഇതൊന്നും കഴിച്ചു മോളെ കണ്ടപ്പോ തന്നെ അമ്മാമ്മയുടെ വയറ് നിറഞ്ഞു കുഞ്ഞോന്റെ ഇഷ്ടം എന്താച്ചാ അത് എന്റെയും കൂടെ ഇഷ്ടാ നീ ഇറങ്ങാ ഞാനിനും വരുന്നുണ്ട് കൊച്ചുങ്ങള് തമ്മിൽ ഇഷ്ടമായ സ്ഥിതിക്ക് പരീക്ഷ കഴിഞ്ഞ ഉടനെ നമുക്ക് കല്യാണം ഒന്നും നടത്തരുതോ ഞാൻ മാത്തു കുട്ടിക്ക് എഴുതുന്നുണ്ട് നീ വേദപുസ്തകത്തിൽ വായിച്ചിട്ടില്ലേടാ വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിന്റെ അടിയിലോ വെക്കാൻ അന്നോ വിളക്ക് വിളക്ക് കാലേ വെക്കണം എന്നാലേ വെളിച്ചം കാണൂ അല്ലാതെ ഇത് നിന്റെ മനസ്സ് പൂഴ്ത്തി വെച്ചോണ്ടിരുന്ന ചേടാ നീ വണ്ടി വിടറ എൻ്റെ പ അമ്മച്ചി ഇറങ്ങാൻ നേരത്തെ എന്തോ പറഞ്ഞല്ലോ എന്തോ ഇവളെ കേട്ടില്ല എന്നാ ഞാൻ കേട്ടു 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 ആ സണ്ണി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങും രണ്ടുപേരും പെട്ടന്ന് കിട്ടുവാ ഇന്ന് ഇവിടെ ഏതാണ്ടൊക്കെ നടക്കും കാര്യമുണ്ട് ഇതിപ്പോ ദൈവം പണ്ട ആദാമിനോട് ചോദിച്ച പോലെ ആയല്ലോ ഇതിനോ ആദാമിന്നെ തോട്ടത്തിലാക്കി എന്തോ വേണ്ട വേണ്ടാന്ന് ഇവളോട് ഞാൻ പലതവണ പറഞ്ഞ ചോദിച്ചായ പിന്നെ പ്രേമിച്ചേ ഇറങ്ങുന്നു

അന്ന് നീ എന്നെ നിന്റെ ഇതുപോലെ പറയാൻ ധൈര്യം ഞാനെന്ന് പറഞ്ഞിരുന്നല്ലേ എങ്കി ശരി എന്ന് പറഞ്ഞു ആ കോൺട്രാക്ടറെ കൊണ്ട് പിടിച്ചു പ്രോഗ്രാം

ഞാനിവിളോട് പറഞ്ഞാൽ വരുന്നില്ല എന്ന് ചെല്ലോ നിങ്ങൾ പോയിക്കോ നീ ഇങ്ങോട്ട് കേറിക്കെ ഞാൻ ഞാൻ ഹോസ്റ്റലിൽ ദീപകിൻ്റെ റൂമിൽ കാണും പടം വിടുമ്പത്തേണ്ട മുമ്പിൽ വരാം നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോവാം ഓക്കെ പ്രകാശ് വിട്ടോ ഛേ നീ പറയുന്ന കേട്ടേ കേറാനോട് കേറ് കേറടാ ഓക്കേ